ഫോണിലൂടെ വിളിച്ചിട്ട് ഉന്നത ഉദ്യോഗസ്ഥരാണെന്ന് പറഞ്ഞ് സ്വയം പരിചയപ്പെടുത്തി നമ്മളെ കബളിപ്പിച്ചുകൊണ്ട് എമിറേറ്റ്സ് ID രേഖകളും ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസും എല്ലാം സ്വായത്തമാക്കിയിട്ട് നമ്മുടെ കാശ് തട്ടിക്കുന്ന സംഘങ്ങൾക്കെതിരെ പരാതി സജീവമായിട്ട് കൊടുത്ത സാഹചര്യത്തിൽ അജ്മാൻ പോലീസ് 15 പേരെ, അതും 15 ഏഷ്യൻ പ്രവാസികൾ അറസ്റ്റിലായിരിക്കുകയാണ്, അജ്മാൻ പോലീസിൻ്റെ പിടിയിലായിരിക്കുകയാണ്. ദയവ് ചെയ്ത്, ഞങ്ങൾ പലവട്ടം പറഞ്ഞിട്ടുള്ളതാണ്, ഫോണിൽ വിളിച്ചിട്ട് രേഖകൾ ചോദിക്കുമ്പോൾ ഉദ്യോഗസ്ഥരാണ്, കുറച്ച് അറബി ഭാഷയിൽ കേൾക്കുന്നു, നല്ല ഇംഗ്ലീഷ് കേൾക്കുന്നു എന്ന് പറഞ്ഞിട്ട് എല്ലാം അങ്ങോട്ട് പറഞ്ഞു കൊടുത്തുകൊണ്ട് അവരയച്ചു തരുന്ന ലിങ്കിലും അമർത്തി കൊടുത്തുകൊണ്ട് വെറും വിഡ്ഢികളെപ്പോലെ നമ്മൾ ആയി മാറരുത്. ഒരു ദർഹമാണ് ബാലൻസ് ഉള്ളതെങ്കിൽ അതങ്ങനെ പോകുന്നത് പോലും ചൂഷണത്തിന് വിധേയമാകുന്നതാണ് എന്ന് മനസ്സിലാക്കി ഒരു ഉന്നത ഉദ്യോഗസ്ഥരും നമ്മളെ ഒന്നും വിളിച്ചിട്ട് എമിറേറ്റ്സ് ID number ചോദിക്കുകയോ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് തരികയോ OTP അല്ലെങ്കിൽ പേയ്മെൻറ്റ് ലിങ്ക് അയച്ചു തരികയോ OTP ചോദിക്കുകയോ ഒന്നും ചെയ്യില്ല എന്നൊക്കെ മനസ്സിൽ കരുതണം. നമ്മളോട് ആരും അങ്ങനെ ആവശ്യപ്പെടില്ല ഉന്നത ഉദ്യോഗസ്ഥർ എന്ന് കരുതുക. ഏതായാലും 15 അംഗ സംഘമാണ് ഇവിടെ UAE ഇത്തരം കാര്യങ്ങൾക്കൊക്കെ ചുക്കാൻ പിടിച്ചിരുന്ന മാഫിയകൾ പോലെ പ്രവർത്തിച്ചിരുന്നത് എന്ന് മനസ്സിലായിക്കൊണ്ട് അവരെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇനി കുറച്ചു കാലം ചിലപ്പോൾ അതിനൊരു ശമനമുണ്ടായേക്കാം, എങ്കിലും പുതിയ വിധത്തിൽ തട്ടിപ്പുകൾ വന്നേക്കാം, നമ്മളെല്ലാവരും കരുതിയിരിക്കുക. സജീവമായ ചില കബളിപ്പിക്കലുകൾ പല രൂപത്തിൽ ഇപ്പോഴും നടക്കുന്നുണ്ട്. സാലിക്കിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ വിട്ടുപോയോ നേരത്തെ? എങ്കിലിതാ സാലിക്കിൽ ഇപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യാം. മാത്രമല്ല ഇപ്പോൾ നിങ്ങൾക്കൊരു ആനുകൂല്യം ന്യൂ ഇയറിന് മുമ്പ് കിട്ടാൻ പോകുന്നു എന്ന് പറഞ്ഞായിരിക്കും ഇവർ വിളിക്കുക. അതായത് നിങ്ങളിപ്പോൾ 250 ദിർഹം മുതൽ 4000 ദിർഹം വരെയുള്ളൊരു തുക നിങ്ങളിട്ടാൽ നിങ്ങളെ സാധാരണക്കാരെ പോലെ പരിഗണിച്ചിട്ട് ഷെയർ വാങ്ങാൻ വേണ്ടി ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കും, 75% ഞങ്ങൾ അധികമായിട്ട് ഡിപ്പോസിറ്റ് ചെയ്യും. നിങ്ങൾ എല്ലാ മാസവും ലാഭം എടുക്കാൻ താല്പര്യപ്പെടുന്നവരാണോ, വർഷത്തിൽ ഒരിക്കൽ ലാഭം കിട്ടുന്നതാണോ നിങ്ങൾക്ക് ലാഭം എന്നൊക്കെ ചോദിച്ച് വിശ്വാസ്യത ജനിപ്പിച്ച് സാലിക്കിനെക്കുറിച്ച്, അഡ്നോക്കിനെക്കുറിച്ച്, വലിയ വലിയ കമ്പനികളെക്കുറിച്ച്, ലാഭം കിട്ടാവുന്ന പ്രസ്ഥാനങ്ങളെക്കുറിച്ച്, അതിൻ്റെ ഷെയറിനെക്കുറിച്ച്, അതിനിപ്പോഴുള്ള മൂല്യത്തെക്കുറിച്ച്, തുടങ്ങിയപ്പോഴുള്ള മൂല്യം എന്തായിരുന്നു എന്നതിനെക്കുറിച്ച് ഇങ്ങനെ 1000 കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ട് വിശ്വസിപ്പിച്ച് അറബി ഭാഷയിലും ഇംഗ്ലീഷിലുമൊക്കെ സംസാരിച്ചിട്ട് നമ്മളെ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യിപ്പിക്കാൻ വേണ്ടി ലിങ്ക് അയച്ചു തരികയും നിങ്ങൾ ഇന്നു മുതൽ ഇതിൻ്റെ ഷെയർ ഹോൾഡറാണ് എന്ന് പറഞ്ഞ് വിശ്വസിപ്പിക്കുകയും ചെയ്യുന്ന സംഘങ്ങൾ സജീവമായി പ്രവർത്തിക്കുകയാണ്. നിങ്ങൾ ഏത് കമ്പനിയാണ് അറിയില്ലേ, ഞങ്ങൾ ദുബായിൽ നിന്നാണല്ലോ വിളിക്കുന്ന, ലോക്കൽ ലാൻഡ് ഫോൺ ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് വിശ്വസിപ്പിക്കും. അവസാനം കമ്പനി നോക്കി പോകുമ്പോൾ വേറെ ഏതോ ദ്വീപുകളിൽ മാത്രം ലൈസൻസ് എടുത്തിട്ടുണ്ട് എന്ന് അവർ തന്നെ വ്യക്തമാക്കുന്ന വിധത്തിൽ വ്യാജ ഉഡായിപ്പ് കമ്പനികളായിരിക്കും. എന്നിട്ട് അതിൻ്റെ ബ്രാഞ്ച് ഓഫീസ് പോലും ദുബായിലുണ്ടാവില്ല. ഏതെങ്കിലും ഒരു ഫോൺ നമ്പറിൽ നിന്ന് നമ്മളിങ്ങനെ വിളിച്ചുകൊണ്ടേയിരിക്കും. തിരിച്ചു വിളിച്ചാൽ കിട്ടണമെന്നുമില്ല.
അങ്ങനെയൊക്കെ കാശ് പോവുകയും കുറേ നാൾ ലാഭമുണ്ട് എന്ന് പറഞ്ഞ് ഏതാനും ദിവസങ്ങൾ കൊണ്ടുപോവുകയും ഒടുവിൽ നമ്മൾ നമ്മുടെ കാശ് തിരിച്ചു വേണമെന്ന് ആവശ്യപ്പെടുമ്പോൾ സാങ്കേതിക പ്രശ്നങ്ങൾ പറഞ്ഞിട്ട് ഒഴിഞ്ഞു മാറിയവർ ഇല്ലാതായി പോവുകയും ചെയ്യുന്നൊരു സമീപനം കൂടിയുണ്ട് എന്ന് മനസ്സിലാക്കണം. വീട്ടിലെ കിടക്കയിൽ മൊബൈൽ ഫോൺ ചാർജ് ചെയ്യാൻ വേണ്ടി വെച്ച ആ സർഫസിൽ തന്നെ വെച്ചിട്ട് ഉറങ്ങാൻ കിടന്നൊരു ബാലൻ, 11 വയസ്സുകാരൻ, അത് ഓവർ ഹീറ്റായിട്ട് ഈ ചാർജർ പൊട്ടിത്തെറിച്ച് മരണമടഞ്ഞ സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഇത് മൊറോക്കോയിൽ നിന്നാണ്. മൊറോക്കോയിലല്ല, എവിടെ നിന്ന് വന്നാലും ഗൗരവത്തിൽ സ്വീകരിക്കേണ്ട ഒരു വാർത്തയാണ്. നമ്മളൊക്കെ അറിഞ്ഞോ അറിയാതെയോ എളുപ്പത്തിന് വേണ്ടി കിടക്കുന്നിടത്ത് തന്നെ മൊബൈൽ ഫോൺ ചാർജിലിട്ടുകൊണ്ട് കിടക്കുന്നൊരു പതിവ് ഒരുപാട് ആളുകൾക്കുണ്ട്. അതിൻ്റെ ഒന്നും പ്രതലം ഈ ചാർജ് ചെയ്യാൻ വേണ്ടി മൊബൈൽ ഫോൺ വയ്ക്കാൻ പറ്റിയതല്ല എന്ന് മനസ്സിലാക്കിയും ആ തുണിയിലൊക്കെ ഒന്ന് ടച്ച് ചെയ്ത് നോക്കിയാൽ നല്ല ചൂട് പലപ്പോഴും അനുഭവപ്പെടുന്നത് മനസ്സിലാക്കിയും, ഉദാഹരണത്തിന് ചിലതരം സോഫകളിലൊക്കെ ലാപ്ടോപ്പോ മൊബൈലോ ചാർജ് ചെയ്യാൻ വെച്ചാൽ ആ പ്രതലം നല്ല ചൂടാവും. അങ്ങനെയുള്ള പ്രതലങ്ങളിൽ വെക്കാതിരിക്കുക. രാത്രി ഉറങ്ങാൻ കിടക്കുന്ന മൊത്തം സമയവും ഇത് ചാർജിൽ തന്നെ ഉണ്ടാകണം എന്ന് കരുതാതിരിക്കുക. അങ്ങനെയൊക്കെയുള്ള രൂപത്തിൽ ചില മാറ്റങ്ങൾ നമ്മൾ കൊണ്ടുവന്നേ പറ്റൂ ജീവിതശൈലിയിൽ എന്നത് സൂചിപ്പിക്കാൻ വേണ്ടിയാണ് ഈ മൊറോക്കോ സംഭവം ഇവിടെ പറഞ്ഞത്. ആ 11-കാരൻ്റെ ദാരുണാന്ത്യം വിവരിക്കുന്ന അന്താരാഷ്ട്ര വാർത്തകൾ ധാരാളം വന്നുകൊണ്ടിരിക്കുകയാണ്. UAE താപനില ഗണ്യമായിട്ട് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് രാവിലെ അലൈനിൽ 7.1 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. ഇന്നത്തെ ഈ ഡിസംബർ 28-ൻ്റെ താപനില മൊത്തം നോക്കിയാൽ ഏറ്റവും കുറഞ്ഞ താപനില ഈ 7.1 ആണ്. വരും ദിവസങ്ങളിൽ മൂടൽമഞ്ഞിനെക്കുറിച്ച്, താപനില താഴുന്നതിനെക്കുറിച്ച്, താപനില താഴ്ന്നു പോകുമ്പോൾ വരാൻ സാധ്യതയുള്ള അസുഖങ്ങളെക്കുറിച്ചൊക്കെ നമ്മളൊന്ന് മനസ്സിലാക്കിയിരിക്കണം എന്ന് ഓർമ്മിപ്പിക്കുന്നു. ഡിസംബർ 28-ൻ്റെ നൈറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നു. നന്ദി.